അല്ല പിന്നെ എന്നോടാ കളി പോ രാത്രി എത്ര ലേറ്റാകുന്നു ഞാൻ വിചാരിച്ചിട്ട് ഒരാളെയും കാണുന്നു പ്യാടിച്ചു പോയല്ലേ രാത്രി വന്നിട്ട് ഇങ്ങനെ ആരായാലും പേടിച്ചു പോകും അർദ്ധരാത്രി സമയം നോക്കിയല്ലേ അപരിചിതരായ ഒരാളെ ഇതുപോലൊരു വഴിയിൽ വെച്ച് കണ്ടാൽ ആരായാലും പേടിച്ചു പോകും എവിടെ ഞാൻ വാര്യ വീട്ടിൽ പോയി തിരിച്ചു വരുന്ന ഒരു സെക്കൻഡ് ഷോ കണ്ട് അതാകെ ലേറ്റ് ആയി പോയി എല്ലാം കൂടി ലേറ്റ് ആയിട്ട് ഒറ്റക്ക് എന്താ ചെയ്യണ്ട ഒരു കുരിശ് കണ്ടത് ആ കുരിശിന്റെ ഇങ്ങനെ കൂടെ മുട്ടും പ്രാർത്ഥിച്ചു തമാശയായിരിക്കുന്നു ഒരു തമാശയായിരിക്കുന്നു കഥാപ്രസംഗത്തിന്റെ ആളെ പോലെ ഉണ്ടല്ലോ എങ്ങനെ ഒന്ന് ചോദിക്കട്ടെ ഒരു തബലിസ്റ്റാണല്ലേ തന്നെ മോന്ത കണ്ടാലറിയാം തബലയുടെ ഓർത്ത് മഷി വരട്ടെ പോലെ ഞാൻ വരുന്നതോ ഞാൻ പോകുന്നതോ അതൊരു വലിയ കഥയാണ് ഒരു കഥന കഥയാണ് നമുക്കൊരു കാര്യം ചെയ്യാം ആ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങ് യാത്ര തുടങ്ങാം ഒരു സവാരി ഒരുമിച്ച് നമുക്ക് അങ്ങ് ഒരുമിച്ചോ നമുക്കൊരു സവാരി പോകാം ഒരുമിച്ചോ നമുക്ക് കുത്തിനപ്പുറത്തൊന്നും അല്ല സവാരി പോണത് അല്ലല്ലോ ആ സ്പെഷ്യൽ എഫക്ട് വേണ്ട എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പുരാതന ആദ്യ കാർഷിക കുടുംബത്തിലെ അംഗമായിരുന്നു എനിക്ക് സ്വന്തം എന്ന് പറയാൻ സുന്ദരിയും സുശീലയും കന്യകയുമായി എന്റെ ഭാര്യ മാത്രം അതൊക്കെ എന്റെ ഭാര്യയുടെ വിശേഷണങ്ങളാണ് ആകെ മൊത്തം ടോട്ടൽ എന്റെ ഭാര്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചു പെണ്ണാടേലും അവളുടെ മാറത്ത് തൂങ്ങിക്കീടാക്കുന്ന ലാല കഥാപ്രസമാണല്ലോ ഹാർമോണിയത്തിൽ വിറ്റിടാൻ വേണ്ടിയിട്ട് കൊടുത്തു ഭാഗമാണല്ലോ കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങിക്കു പെണ്ണാണേലും അവളുടെ മാറത്ത് കിടക്കുന്ന താലി കണ്ടോ ആ താലി കണ്ടാലറിയാം അവിടെ ഒരു പതിപ്രധാന രത്നമാണെന്ന് ഒരു കാശിത്തുമ്പ പൂവാണെന്ന് അങ്ങനെയുള്ള എന്റെ പ്രിയപ്പെട്ട ഭാര്യയും ഞാൻ ഇവിടുന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പറയില്ല ഉത്തരവരെ പറഞ്ഞിട്ട് പിന്നെ പറയില്ല എടോ നെല്ലാം വെച്ച പറ കാണാൻ ഞാൻ ഉടനെ തന്നെ എന്റെ പ്രിയ പത്നിയെ പറ കൊണ്ടുവരണേ ആ കാണുന്ന പുഞ്ചപ്പാടത്തിനപ്പുറം ഒരു വീടുണ്ട് അവിടേക്ക് പറഞ്ഞേക്കുന്നു ആ പുഞ്ചപ്പാടത്ത് നേരം വിളിക്കുന്ന ഒരു കഥ പറയാൻ വേണ്ടി ഞങ്ങൾ ഒരു ശൈലിയാണ് നിമിഷങ്ങൾ കടന്നുപോയി കനം തൂങ്ങുന്ന നിമിഷങ്ങൾ ഭ്രാന്തമായ മൗനങ്ങൾ അതാ നിമിഷങ്ങൾക്ക് പറയുമായി അവളാപ്പാടത്തോടും നടന്നു നടന്നു വരികയാണ് മന്ദം മന്ദം നടന്നു നടന്നു വരികയാണ് എന്റെ സുന്ദരിയായ ഭാര്യ മന്ദം മന്ദം നടന്നു നടന്നുവരുന്ന ശബ്ദമാണ് ഒരു വരി മാറിയ ശബ്ദം പോലെ കഴിക്കുന്നത് പെട്ടെന്ന് അന്തരീക്ഷത്തിലാക്കിയൊരു മാറ്റം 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 മാനത്ത് മിന്നൽ പടരുക നക്ഷത്രങ്ങൾ കോറുന്നു ഒരിടി ഒരു മിന്നൽ പറയില്ല പറയില്ല അവളില്ല ഭൂമി പോലും ഇല്ല ഒക്കെ ഇടിവീട് പോയിരുന്ന എടുത്തു എനിക്ക് മരിക്കണം എന്തായാലും പ്രിയപ്പെട്ട ഞാൻ കൂടെ പോരുവാ ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ കിടക്കുന്ന ഒരു ആറ് മീറ്റർ നീളമുള്ള കയർ അതുമായി തൂങ്ങി മരിക്കാൻ തീരുമാനിച്ച് എന്റെ തൊട്ടപ്പുറത്തെ തോമാസിന്റെ പറമ്പിലെ വരിക്കപ്പുള്ളവന് ലക്ഷ്യമാക്കിയതാ ഞാൻ ഓട്ടുകയാണ് താനൊരു മണ്ടനാണല്ലോ വേറൊരു സംഭവം ഉണ്ട് ഈ തോമാച്ചനും ഞാൻ ചെറിയ ഉടക്കമുണ്ട് അതിർത്തി പ്രശ്ന അപ്പൊ അവിടെ തന്നെ തൂങ്ങി മരിക്കുകയാണെങ്കിൽ വല്ല വെള്ളിയാഴ്ച ചൊവ്വാഴ്ച വരുമ്പോ തോമാച്ചൻ രാവിലെ ഒന്ന് മൂത്രം ഒഴിക്കാനൊക്കെ ആയിട്ട് പുറത്തോട്ടിറങ്ങുമ്പോഴേ ഇങ്ങനെ എന്ന് പറഞ്ഞ് പേടിപ്പിക്കാനല്ല അങ്ങനെ ആ മാവിലേക്ക് ഞാൻ മലിഞ്ഞ് കയറി കഴുത്തിൽ കുരുക്കിട്ട് പ്രിയപ്പെട്ടവളെ ഇത് ഇല്ലാത്ത ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലെ ജീവിച്ചിരിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു മറ്റേ കയറിന്റെ അറ്റുണ്ടല്ലോ ഞാൻ മരത്തെ കെട്ടാൻ മറന്നുപോയി വീട് നടുപുടിഞ്ഞ് കിറപ്പാണ് ഒരു മാസം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി പക്ഷെ എനിക്ക് മരിക്കണം മരിച്ചേ മതിയാകൂ ഞാൻ വീട്ടിൽ വന്ന ഉടൻ തന്നെ ഈ പ്ലഗിലെ വയറുണ്ടല്ലോ ഇലക്ട്രിസിറ്റി അടിച്ച് മരിക്കാമല്ലോ അത് ഞാൻ വലിച്ചു ഊരി എന്റെ വില്ലേക്ക് ആ സെക്കൻഡിൽ പോയ കരണ്ട് പതിനഞ്ചു ദിവസത്തേക്കാ പഞ്ചായത്തിൽ ടോട്ടൽ പവർ മരിക്കാൻ പക്ഷേ മരിക്കണം ജീവിതം ഞാൻ കെട്ടും പോയി ഒരു ഗ്ലാസ് പാൽ വാങ്ങി ഒരു കുപ്പി വിഷം വാങ്ങി എന്റെ വീട്ടിലെത്തി എൻ്റെ വാതിലും ഞാൻ കേടച്ചു എന്തായത് ഒറ്റയാണെ കേട്ടത് എന്റെ വീട്ടിൽ ആകെ ഒരു വാതിലും ഒരു ജനലിവേ ഉള്ളൂ വീട്ടിൽ ഗ്ലാസ് നിലത്ത് വീട് പൊട്ടിച്ചെതിരെ ഒച്ചയാണ് ഞാൻ നോക്കുമ്പോ നിലത്തിങ്ങനെ കുപ്പിച്ചില്ല പൊട്ടിച്ചെതി കിടക്ക ആരുടെ കയ്യാലും കാലയിലും കൊണ്ട് കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ ഒരു ഉപകാരിയാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒരു വാരി പോത്തി ഒരു വാരി കെട്ടി വീടിന്റെ അടുത്തൊരു ഒരു കയ്യാലപ്പത്തുണ്ട് ആ കയ്യാലപ്പത്തിലെ കൊണ്ട് വെച്ചു ആ കയ്യാലപ്പത്തിൽ ആ ബൂർക്കമ്പാമ്പ് എന്ത് അറിയാമോ എന്റെ കയ്യിൽ അഞ്ഞൂറ് പോയിട്ടുണ്ടാവും കറക്റ്റ് ആയിട്ട് മൂർക്കപ്പാമ്പ് കടിച്ചു വിഷമിറങ്ങി അങ്ങനെയാണ് ഞാൻ മരിച്ചിവിടെ എത്തിയത് അങ്ങനെയാ സംഭവം ഈ ഗ്ലാസിന്റെ ഇതെല്ലാം കൊണ്ടിട്ട് ആരോടൊന്നും പറഞ്ഞാലും എന്താ അളക്കണ്ടല്ലോ പ്രേതം എന്തായാലും മൂത്ര ഇപ്പന്നുള്ള കാര്യം ഉറപ്പാ ഹലോ നമസ്തേ നിങ്ങൾ കിട്ടി ബാക്കിയായിട്ട് ഇങ്ങനെ ഒന്നും പറണ്ട അങ്ങനെ ഭാര്യ പോയിട്ട് അങ്ങനെ പോയി അങ്ങോട്ട് വേണം കണ്ടത് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഞാൻ നമ്മള് മത്തായി മത്തായിനാണ് നീ നീ കണ്ട് അയ്യോ അയാൾ അയാളാളൊരു തമാശക്കാരനാടോ അയാൾ ഇറക്കിറക്കിങ്ങത്തെ പരിപാടികളൊക്കെ ഒപ്പിക്കും അയാള് നമ്മള് നമ്മളെ വളരെ അയൽവാസികളല്ലേ കൂട്ടുകാരല്ലേ അറിയുന്ന ആളാതാണെന്നോ ഞാൻ തൊട്ടപ്പുറത്ത് അവൻ ഇപ്പുറത്ത് അങ്ങനെയല്ലേ നമ്മള്

മുലാളി ആ എന്താ രാജു ഞാനേ ആ പറ എന്താ പ്രശ്നം പറ എന്താ പറയാ എന്റെ പൊന്ന് രാജു നിന്നെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുള്ളത് നിനക്ക് എന്താ പിന്നെ പറയാനും ചോദിക്കാനൊക്കെ മടിയെന്ന് നീ പറ എന്താന്ന് വെച്ചാ പറ അല്ല ഞാൻ ഇത്രയും നാളായിട്ട് മുതലാളിയോട് പറയാനായിട്ടൊരു ആ ഒരു കുഴപ്പമില്ല നീ നീ പറഞ്ഞു എന്താ പറഞ്ഞു ഞാൻ നാളെ മോഡിയോലിക്ക് വന്നില്ല എന്താ രാജു നീ പറയുന്നത് നിനക്ക് ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ നിന്നെ ഇവിടെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിരിക്കുന്നത് നീ എന്തിനാ ഇവിടെ അതെ അല്ല കൊല്ലമായി ഞാൻ അതല്ല പിന്നെന്താ കണ്ടിരിക്കുന്ന ഒരു തൊഴിലാളിനെ പോലെ അല്ല അല്ല നിനക്ക് അറിയാലോ പിന്നെന്താ ഞാൻ ബിസിനസ് രാജു പറയാൻ ആ രാജുനും അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ തോന്നേണ്ട ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു ബിസിനസ് എത്ര നാളെന്ന് പറഞ്ഞാൽ വല്ലോറിനും വീട്ടിൽ വിലക്കാരനൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്നത് അവിടെ കൊള്ളാം എൻ്റെ എല്ലാവിധ അനുഗ്രഹം നിരോടൊപ്പം കേട്ടോ തുടങ്ങിക്കോ നന്നായിട്ട് കാര്യം പറയാൻ തുടങ്ങിയ രാജു നീ ചോദിക്കും നീ എന്തിനാ എന്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മന്ന് നിനക്ക് നീ എന്നോട് ചോദിക്കരുത് എനിക്ക് കാശ് അതാണ് ഇത്ര വലിയ സംഭവം നിനക്ക് എന്റെ കയ്യിലുള്ള എന്ത് വേണമെന്ന് വെച്ചാൽ നിനക്ക് ഞാൻ തരുമല്ലോ എന്റെ കയ്യിലുള്ള ഇപ്പൊ കാശായിട്ടുള്ള പണമായിട്ട് നിനക്ക് എന്താ വേണ്ടത് എന്റെ കയ്യിലുള്ള എന്ത് നിനക്ക് തരാൻ ഞാൻ തയ്യാറാ പിന്നെ കാശ് തരുന്നൊന്നുമല്ല കാര്യം ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കാശും പണം മാത്രമല്ല ബുദ്ധി ബുദ്ധിയാണ് ഏറ്റവും വേണ്ടത് കേട്ടോ അതൊക്കെ എനിക്ക് മനസ്സിലായി പക്ഷെ എനിക്ക് മുതലാളിയുടെ കയ്യിലുള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ

ഞാൻ തന്നെയായിരുന്നു സ്ക്രിപ്റ്റായിട്ടല്ലേ പേര് കുട്ടികളും നന്നായിരിക്കും നാൻ ഒരു കാര്യം ജീ പോയിട്ട് കുളത്തിലേക്ക് കാറിക്കൊണ്ട് ചാടാൻ പറ്റിയിട്ട് ആനയെ റെഡിയാക്കും ഒരു മൂന്ന് ആനയെ ഡ്യൂപ്പാക്കി വെച്ചേ പ്രൊഡ്യൂസർ നമുക്ക് രക്ഷപ്പെടുത്തിക്കാം ആരാ ആ ഓ മേക്കപ്പായി ഓക്കെ നായകം വന്നോ നമ്മുടെ ഒരു മൂന്ന് സഹിമാരെ അറേഞ്ച് ചെയ്തു ഗുഡ് സാർ ഞാൻ തരുടെ എന്നെ മേക്കപ്പ് ചെയ്തിട്ട് അവരെ ചെയ്താൽ ഞാൻ ഈ പ്രാവശ്യം അല്ല പോസ്റ്റിനകത്ത് ഇങ്ങനെ നിൽക്കുന്ന പടം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നന്നായിരിക്കും ലിപ്സ്റ്റിക്കിങ് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക് നോക്കട്ടെ നോക്കട്ടെ നായിക വന്നിട്ടുണ്ടോ ഓക്കെ എനിക്ക് ഗ്ലാമറ കിട്ടിട്ട് പിന്നെ ഇവിടെ ഓക്കെ കേട്ടോ ഇല്ല ഇല്ല ഇവിടെ ഇത് ഇത് വേണ്ട ഇത് കൊണ്ടുപോകും നായിക പറഞ്ഞോട് കേട്ടോ മേക്കപ്പ് ചെയ്തിട്ട് ഇവിടെ ഉള്ളു ഞാൻ പേടിച്ച് പോകുന്നുണ്ട് താഴെ വിളൂ വീട്ടിൽ പോയി വിവരം അറിഞ്ഞത് സാർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം സാറിന്റെ ഈ സംവിധാനത്തിന്റെ ഒക്കെ ആണ് സാർ ഈ അഭിനയത്തിന്റെ ഞാൻ നന്നായിട്ട് അഭിനയിക്കും അമ്മ പറഞ്ഞു പെങ്ങൾ പറഞ്ഞു അമ്മാൻ പറഞ്ഞു നല്ല ഉഗ്രതമായിട്ട് അഭിനയിക്കും സാർ ഓ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു കല്യാണം കല്യാണത്തിൽ ചെന്ന് ഞാനൊരു അഭിനയം അഭിനയിച്ചു എന്നെ അഭിനയോ പിന്നെ എന്റെ അമ്മാവിനൊക്കെ എന്നെ കെട്ടിപ്പിടിച്ചു എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ഭയങ്കര അഭിനയം എന്ന് പറഞ്ഞു എന്നിട്ട് എന്റെ അച്ഛൻ പറഞ്ഞു നീ രക്ഷപ്പെടും രക്ഷപ്പെടുവെന്ന് പറഞ്ഞു എല്ലാവരും രക്ഷപ്പെടുവെന്ന് പറഞ്ഞു സാറെ ശത്രുക്കളക്കെ കാണുമോള്ളവരുണ്ടല്ലോ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞു അച്ഛൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പറഞ്ഞു അവര് പറഞ്ഞു നീ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു കോളാലൊക്കെ എടുത്തിട്ട് ഓടിക്കുകയായിരുന്നു സാറിന് പേന ഉണ്ടാകുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഒന്നാം തരം പേര് സാർ ഇപ്പൊ എല്ലാവരും പുതുപെങ്ങളെ നായകന്മാരാക്കി പടം പിടിക്കുകയാണല്ലോ അങ്ങനെ പുതുവങ്ങളെ നായകന്മാരാക്കി പടം പിടിക്കുമ്പോ ആ പടം വിജയിക്കുമ്പോൾ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഡയറക്ടർക്കാണല്ലോ ണോ ആണോ ആണോ പിന്നെ പിന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ തന്നെ പറയാം സായി കുമാറിന്റെ നായകനാക്കി സിദ്ധിക്ലാല് പടം പിടിച്ചു ജയസൂര്യം പിടിച്ചു കുത്തുവാളെടുത്തു ഇടയ്ക്ക് സംഭവിക്കുന്നതാണ് പക്ഷെ സാർ എന്നെ നായകനാക്കി പടം പിടിക്കുകയാണെങ്കിൽ ഞാൻ സൂപ്പർ സ്റ്റാർ ആകും അതിന്റെ ഫുൾ ക്രെഡിറ്റ് സാറിനാണ് ക്രെഡിറ്റ് വേണോ വേണ്ട വേണ്ട െടു എന്റെ ഈ പടത്തിൽ തനിക്ക് പറ്റിയ വേഷങ്ങളൊന്നും ഇല്ലല്ലോ ആകെ ഒരു നായകന്റെ വേഷം മാത്രമേ ഉള്ളൂ മതി സാർ ജീവിക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട വേഷം കേട്ടാലും ഞാൻ തയ്യാറാണ് നായകൻ എനിക്ക് നായകൻ

അങ്ങനെ അഭിനയിച്ചിട്ടില്ല പക്ഷെ ഞാൻ അഭിനയിച്ചു കഴിയുമ്പോൾ ആ നാടക ഒരു ചരിത്രമായി മാറും നാടക അഭിനയത്തിൽ നിന്നും തനിക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിരുന്നോ നമുക്ക് ചേർക്കാൻ മറക്കാൻ പറ്റാത്ത സംഭവം ഞാൻ ഓർക്കാൻ ശ്രമിക്കാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് യിരത്തി ഏഴിലാണെന്നുപത്തി ആ വർഷത്തെ സംസ്ഥാന അവാർഡ് കിട്ടിയത് മുഖത്ത് വരുന്നതൊക്കെ കാണാൻ എന്റെ സാറെ ആ വർഷം തന്നെ ഞാനൊരു കാര്യം പറയാം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അനിയൊക്കെ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ സാറെ തിരുവനന്തപുരം നടക്കണം ഏഴ് മണിക്ക് ടിക്കറ്റ് പോകും മെയിൻ നടൻ നായകൻ അനി വന്നില്ല ഞാനെന്ന് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത സൈഡിൽ സംഭവം നമ്മളെ ആർക്കും അങ്ങനെ വിശ്വാസം ഇല്ലല്ലോ ഭയങ്കര പ്രൊഡ്യൂസറൊക്കെ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് കൊണ്ട് നായകായിട്ട് കട്ട് പൊക്കി നാടകം തുടങ്ങിയോക്കെ നല്ലെന്ന് സാധനങ്ങളെല്ലാം വാരി വരച്ച വണ്ടിക്കകത്ത് അച്ചാ ഇടയിലാണ് വണ്ടി നിർത്തുന്നത് നമ്മൾ അഭിനയിച്ചാ ശരിയാകുമോ ഇവിടെ സാധാരണ പറയുന്നത് എനിക്ക് അഭിനയിച്ചു മരിക്കണം പിന്നെ മരിക്കാൻ വേണ്ടി സിനിമയിലോട്ട് പോകുന്നത് എന്റെ സാറെ അങ്ങനെ നാടകം എനിക്ക് ആരെയും കൈകൊണ്ട് മരിക്കാ മതി ആ പിന്നെ എന്റെ പൊന്നു സാറേ എന്റെ എല്ലാ നാടകത്തിലും എനിക്ക് ഇടി കിട്ടിയിട്ടുണ്ട് പിന്നെ ഒരുപാട് ശത്രുക്കളുണ്ട് ുംറക്കാൻ സാധിക്കും സിനിമ അതല്ലോ ഏതൊക്കെയാ സ്ക്രീനിൽ പുറത്തിറക്കി ഇരിക്കാൻ പോകുന്നില്ലല്ലോ എന്റെ ഏകദേശം ധൈര്യം എന്ന് പറഞ്ഞാൽ പുറത്തിറക്കാൻ സൂക്ഷിച്ചാ പോലെ എന്റെ എല്ലാ കഥാപാത്രത്തിനും എനിക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷെ എന്റെ ഒരു നല്ലൊരു വേഷത്തിന് ഇന്ന അവര് ഏറെ കിട്ടിയിട്ടുണ്ട് വളരെ നന്നായിട്ട് തന്നെ പിന്നെ ഈ മദ്യപാനിയുടെ റോൾ ഇങ്ങനെ ആടി ആടി അഭിനയിക്കുമ്പോൾ ഓഡിയൻസിന് എറിയാൻ ബാലൻസ് കിട്ടത്തില്ല മിക്കപ്പുറവും അവരെ അപ്പുറത്തേക്ക് കണ്ണിനൊക്കെ ഞാൻ കൊള്ളുന്നത് അപ്പൊ സാറേ റോള് പറഞ്ഞാ റോള് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടുന്ന ഒരു യുവാവിന്റെ ഒരു സീൻ എടുക്കാൻ പറ്റുമോ അത് തന്നെയാ ഞാനും ചോദിക്കുന്നത് എന്ത് എനിക്ക് എനിക്കും പറ്റുമോ എന്താ സാറേ നമ്മാലോ സോമോഷെന്ന് പറഞ്ഞോഷെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വയ്യ പറ പ്പ കളിയൊന്നും അഭിനയം എന്ന് പറഞ്ഞാല് എനിക്കറിയാം ഞാൻ വിചാരിക്കുന്ന ആപ്പൂപ്പ സംഭവം പറഞ്ഞേ ഞാൻ സന്ദർഭം പറഞ്ഞു മതി ഒരു കാര്യം ചെയ്യാം ഞാൻ തനിക്ക് സിനിമയ്ക്ക് പറ്റിയ ഒരു സന്ദർഭം ഞാൻ പറഞ്ഞു തരാം ത് അഭിനു കാണിച്ചൊരു തന്റെ മനസ്സും താനെ കണ്ടിട്ട് വേണം തന്നെ ഇതിനകത്ത് നായകനാക്കണോ വേണ്ടോ എന്ന് എനിക്ക് തീരുമാനിക്കാം മനസ്സിലായില്ലേ ഇപ്പൊ ഇതിനകത്ത് സന്ദർഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് മുങ്ങി ചാകാൻ പോകുന്ന സുന്ദരനായ ഒരു യുവാവാണ് സുന്ദനായെന്നുള്ള ഞാൻ വെട്ടിക്കോളാം താനായതുണ്ട് അപ്പൊ താൻ മുങ്ങി ചാകുന്നു അപ്പോൾ മുങ്ങുന്നു പോകുന്നു ശ്വാസം മുങ്ങുന്നു അപ്പൊ അവിടെയുള്ള ചേർക്കുമ്പോൾ സാധനം പറയുമോ സാധനം പറയല്ലോ അതെ അച്ഛൻ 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 പറയും അമ്മയെ രക്ഷിക്കണം വന്ന് വെള്ളത്തിന്റെ അടി കയറുന്നു പറഞ്ഞാൽ എങ്ങനെയല്ലേ കേൾക്കുള്ളൂ ഡബിട്ടുണ്ട് ഞാൻ വേറെ കേന്ദ്രപ്പെട്ടെ തന്റെ ഡയലോഗ് പോഷൻ ഓക്കെയാണ് പക്ഷെ തന്നെ മുഖത്തൊരു ഒരു സാധനം ഉണ്ടല്ലോ മുഖത്ത് വരാനുള്ള ഒരു സാധനം ഉണ്ടല്ലോ അത് വന്നിട്ടില്ല ശ്വാസം മുട്ടുന്നില്ല സംഭവം സംഭവങ്ങളൊട്ടെ പറയേല്ല ശ്വാസം മുട്ടുമ്പോ ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ മുഖത്ത് അതെങ്ങനെയൊന്ന് സാധാരണ നമ്മള് കൊങ്ങയക്കൊക്കെ കുത്തി പിടിക്കുമ്പോ ഒരു അവസ്ഥ ഉണ്ടല്ലോ ശ്വാസം കിട്ടാത്ത ഒരു പിടിക്കുമ്പോ

മലയാള ഗേറ്റ് കോമഡി അവിടെ ചുമ്പാ ഒന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നോമിന് കല്യാട്ട് എത്തണം അറിയാലോ നിനക്ക് വേളി സിനിമാറ്റിക് ഡാൻസ് ഉണ്ടല്ലോ ചുമ്പാ മരങ്ങോടാ സിനിമാറ്റിക് ഡാൻസ് എന്ന് നമ്മള് പറയരുതാ നമ്മളതിനെ വിശേഷിപ്പിച്ചു അസ്സലായി അവിടെ നമ്മൾ വളരെ അങ്ങനെ ആസ്വദിച്ചു എന്താ ആ പെങ്കുച്ചിന്റെ ഒരു പ്രകടനം കാണല്ലേ വാസുദേവനോ അതേ വാസുദേവ നോ നമ്മുടെ വേളിയുടെ ആവശ്യത്തിന് വേണ്ടിട്ടേ കല്യാട്ടുമാർ അറിയില്ലേ അങ്ങോട്ടേക്ക് പോവാ അതെ ഉടുത്തിരിക്കുന്ന മുണ്ട് എന്റെ മുണ്ടല്ലെന്ന് പറഞ്ഞപ്പ നിങ്ങളെ മുണ്ടാന്ന് ആൾക്കാർ വിചാരിക്കൂല്ലേ പക്ഷെ അതിന് നിന്റെ മുണ്ടല്ലോ ഇത് അത് അതിങ്ങനെ നാട്ടുകാരോട് കംപ്ലീറ്റ് പറയണ എന്താ ഇനി നോമിനി അങ്ങനെ പറയുന്നു മനസ്സിലായല്ലോ ആ നടക്കേം ഗോക്കളെ കളിച്ചും ചിരിച്ചും എൻ്റെ രാവാ നോമിന്നലെ ആ പാട്ടങ്ങൾ കേട്ട് ഒര മണിക്കൂർ വരെ അങ്ങ് സ്തംഭിച്ചങ്ങനെ ഇരുന്ന് പോയി ഇതുവരെ ആ പാട്ട് കേട്ടിട്ടില്ലേ അതെ നിന്നോട് നോ ഒരു കാര്യം പറഞ്ഞത് കുറെ നേരായി നീ അത് കണ്ടോ അതേതാ ഇല്ല അറിയില്ലേ നമ്മുടെ തറവാടല്ലട അത് എത്ര പരാക്രമങ്ങൾ കാണിച്ച വീടാ അത് പക്ഷെ എന്താ പറയാ രാമാ അന്യം നിന്നു അന്യം നിൽക്കാനോ ഒന്ന് അന്യം നല്ല ഹോട്ടലേ ഓടുന്നത് വിക്രമിന്റെ വടലേ ആ പിന്നെ രണ്ടക്കാർക്കോ രണ്ടക്കെയല്ല ആ ശ്ലോകം അതെ ബ്രഹ്മദത്തം നമ്പൂതിരി വേളിക്ക് പോവാണ് കല്യാണം മനയിലേക്ക് മകനെ കൂട്ടി ഇറങ്ങിയത് മകനോ ഇവനോ ചെടോ ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമാൻ ബാല്യക്കാരൻ വേവനേ കൊടുത്തിരിക്കണമുണ്ട് എന്റേതല്ല എന്താണോ എന്താണോ ആ നിങ്ങൾ ആ മുണ്ടിന്റെ കാര്യം അയാളോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ ഉണ്ടോ അതിന് നോമ്പ് എന്താ അവനോട് പറഞ്ഞത് നിങ്ങളുടെ മുണ്ടല്ലാന്ന് പറഞ്ഞില്ലേ ആണോ ആ ഇനി നോമ്പ് അങ്ങനെ പറയണില്ല അതെ പറയണേക്കാമ ആ ബദിന മലയിൽ ആ ഒരു പാൽപായസത്തിന്റെ രുചി നിന്റെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ കേ ആ പാലും കൂട്ടിയ പടവും കൂട്ടിയ നോമ്പടി കാച്ച കാച്ചി ലജിയെ നിന്റെ കണ്ണിൽ തഴമ്പൂ മനയിലേക്ക് വേണ്ടി പോവല്ലേ ഈ രാമൻ അറിയില്ലേ നമ്മുടെ പുതിയ ബാല്യക്കാരൻ രാമൻ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട് ഇവൻ ഉടുത്തിരിക്കണം ഉണ്ട് ഇവന്റേതുമല്ല എന്റേതും காமடி <laughs> தம்போலா